നമസ്കാരം. ഇന്ന് നമ്മൾ പോകുന്നത് കേരളത്തിലെ ലോട്ടസ് ടെമ്പിൾ എന്നറിയപ്പെടുന്ന ശാന്തിഗിരി ആശ്രമത്തിലേക്കാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് ടൗണിൽ നിന്ന് 10 കിലോമീറ്റർ അകലെ പറമ്പിൽ ബസാർ എന്ന സ്ഥലത്താണ്. ഒരു കുന്നിൻ്റെ മുകളിലാണ് ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ നല്ല പ്രകൃതി ഭംഗിയും നല്ല സീനറിയും നമുക്ക് ആസ്വദിക്കാൻ കഴിയും. നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട് ഇവിടെ. ബൈക്കാണെങ്കിലും കാറുകളാണെങ്കിലും രണ്ടും രണ്ട് സൈഡിലേക്കായി വെക്കാനുള്ള നിർദ്ദേശങ്ങളും സെക്യൂരിറ്റിയുടെ അടുത്തു നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ ആശ്രമത്തിലേക്ക് കയറുമ്പോൾ കാലുകൾ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം മുകളിലേക്ക് കയറുവാൻ. ആശ്രമത്തിലെ ചിട്ടകളും രീതികളുമെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് വായിച്ചതിന് ശേഷം നമുക്ക് ആശ്രമത്തിലേക്ക് പ്രവേശിക്കാം. പിന്നെ കയറിക്കഴിഞ്ഞാൽ അവിടെ ഒരു രജിസ്റ്ററുണ്ട്. നമ്മുടെ പേര് വിവരങ്ങളെല്ലാം എഴുതി വെക്കുന്നതിനാണ് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഈ ഒരു ആശ്രമത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഒരു മതവുമില്ല. എല്ലാ മതക്കാർക്കും പ്രവേശിക്കാം. ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ എല്ലാവർക്കും വരാം. നല്ല ശാന്തമായ അന്തരീക്ഷമാണ് ഇവിടെ. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം 6:30-ക്കും ഇവിടെ ഒരു പ്രാർത്ഥനയുണ്ട്. ജാതിയും മതവും മറന്ന് മനുഷ്യൻ എന്ന ഏകാത്മ സിദ്ധാന്തത്തിൽ എത്തിച്ചേരുവാൻ ജനങ്ങളെ പ്രാപ്തരാക്കുക എന്നതാണ് ശാന്തിഗിരി ആശ്രമത്തിൻ്റെ ലക്ഷ്യം. വളരെ ശാന്തമായ അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. ഉള്ളിൽ നമുക്ക് കരുണാകര ഗുരുവിൻ്റെ ഫോട്ടോ കാണാൻ കഴിയും. ഒരു കുന്നിൻ്റെ മുകളിലാണ് ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ നല്ല പ്രകൃതി ഭംഗിയും നല്ല സീനറിയും നമുക്ക് ആസ്വദിക്കാൻ കഴിയും. വൈകുന്നേരമെല്ലാമാണ് പോകുന്നതെങ്കിൽ നന്നായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സമയമാണ് വൈകുന്നേരം എന്ന് പറഞ്ഞാൽ. ഇവിടുത്തെ നല്ല കാറ്റും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഓടി നടന്ന് കളിക്കാനും, പൂഴി മണലാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് വീണാലും കുട്ടികൾക്കൊന്നും പറ്റുകയും ചെയ്യില്ല. അതുപോലെ തന്നെ അടുത്ത് തന്നെ നമുക്ക് അവിടെ പാർക്കിംഗ് സൗകര്യം എല്ലാം കാണാൻ പറ്റും. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ക്യാൻറ്റീനും ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് ഭക്ഷണങ്ങളെല്ലാം കഴിക്കാനുള്ള സൗകര്യങ്ങളും അവിടെ ഉണ്ട്. പിന്നെ പറയുകയാണെന്ന് വെച്ചാൽ നല്ല സീനറിയാണ്. പ്രകൃതി ഭംഗി നന്നായിട്ട് നമുക്ക് ഇവിടെ നിന്ന് ആസ്വദിക്കാൻ കഴിയും. അത് നല്ല ഫോട്ടോയോ വീഡിയോ കാര്യങ്ങളൊക്കെ നന്നായിട്ട് എടുക്കാൻ പറ്റും. പിന്നെ മലമുകളിലെ വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു വേറെ ലെവൽ തന്നെയാണ്. നല്ല പ്രകൃതി ഭംഗിയും നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ശാന്തിഗിരി ഗുരുവാണി എന്ന് പറഞ്ഞങ്ങാണ്ട് അവരുടെ റൈറ്റിങ്സ് എല്ലാം ഉണ്ട്. എല്ലാ സ്ഥലത്തും ഉണ്ട്, അതെല്ലാ കോണുകളിലും ഉണ്ട്. അതെല്ലാം നമുക്ക് വായിച്ച് പഠിച്ച് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഒരുപാട് സ്ഥലത്ത് അവർ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാ ബോർഡറിലും എല്ലാ സ്ഥലത്തും ഉണ്ട്. അത് നമുക്കിങ്ങനെ വായിച്ചെല്ലാം എൻജോയ് ചെയ്തിങ്ങനെ നടക്കാം.
ഈ ആശ്രമത്തെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മ താമരയുടെ ആകൃതിയിലാണ് ഇത് ഉണ്ടാക്കി വെച്ചത് തന്നെ. നല്ല രാത്രിയിലാകുമ്പോൾ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുക. പകലായത് കാരണം അത് വലിയൊരു ഭംഗിയില്ലെങ്കിലും പക്ഷെ നല്ല കാലാവസ്ഥയാണ്, നല്ലതായിട്ടുള്ള കാലാവസ്ഥയാണ്. പിന്നെ അവിടുത്തെ ക്യാൻറ്റീനിലാണെങ്കിൽ നമുക്ക് എല്ലാ മസാല ദോശ എല്ലാം അപ്പം തന്നെ ഉണ്ടാക്കി തരുന്നതാണ്. ഐസ്ക്രീം, കുട്ടികൾക്കാണ് ഐസ്ക്രീം, ജ്യൂസ് എല്ലാം അവിടെ ഉണ്ട്. പിന്നെ ഏകദേശം ഇപ്പോൾ വൈകുന്നേരമായി വരികയാണ്. അപ്പോൾ ചെറിയ ലൈറ്റെല്ലാം മങ്ങി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മുമ്പ് നിന്നാണെങ്കിലും ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുക്കുന്ന അവരുടെ ഫോട്ടോഗ്രാഫേഴ്സും ഉണ്ട്. അവരെ സമീപിച്ചാൽ അവർ നന്നായിട്ട് സീനറിയൊക്കെ വെച്ചും കണ്ട് അത് നമ്മുടെ ആശ്രമം പുറകിൽ വെച്ചും കണ്ട് നല്ല ഫോട്ടോ എല്ലാം എടുത്ത്. ഞങ്ങളവിടെ പോകുമ്പോൾ തന്നെ ഒരുപാട് ഫാമിലീസ് അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് ആശ്രമ ഉദ്ദേശമാണ്, അതെല്ലാം ഒന്ന് വായിക്കേണ്ടത് തന്നെയാണ്. ഇപ്പം ഏകദേശം ഒരു 6:30 മണിയാണ്. അതുകൊണ്ടൊരു ചെറിയൊരു പ്രാർത്ഥന നടക്കുന്നുണ്ട്. നമുക്കത് കേൾക്കാനും കാണാനും എല്ലാം കഴിയും. ഇപ്പം ഇരുട്ടി വരികയാണ്, അതുകൊണ്ട് ലൈറ്റെല്ലാം ഇട്ടേക്കണ്. അപ്പോൾ ഇപ്പം തന്നെ നമ്മളുടെ ലോട്ടസ് ടെമ്പിളിൻ്റെ സ്റ്റൈൽ തന്നെ മാറാൻ പോവുകയാണ്. ഇനിയിപ്പം നല്ല പല പല ലൈറ്റുകളും കാര്യങ്ങളെല്ലാം വരും. നല്ല വ്യൂ ആയിരിക്കും ആശ്രമത്തിനെ കാണാൻ തന്നെ നല്ല വ്യൂ ആയിരിക്കും. ഇപ്പം നല്ല ഷോർട്സും റീൽസും എല്ലാം എടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇപ്പം എല്ലാം എടുത്തുകൊണ്ടിരിക്കുക ഇവിടുന്ന്. അതുപോലെ തന്നെ നമ്മൾ പുറകിലാണെങ്കിൽ സീനറി, അതും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അടിപൊളി സംഭവമാണത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിപ്പോൾ ഈ ആശ്രമത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കാണാനും അറിയാനും വേണ്ടിയും കണ്ട്. നല്ല വ്യൂ ആണ്, പ്രത്യേകം പറയാൻ ഇരിക്കുന്ന നല്ല വ്യൂ ആണ്. മസ്റ്റായിട്ടും കോഴിക്കോട്ടുള്ള എല്ലാവരും കാണേണ്ട ഒരു സ്ഥലമാണ്. കോഴിക്കോട് നിന്നല്ല പുറത്തുള്ളവരെല്ലാവരും രാത്രിയിൽ ആകുമ്പോൾ അതാ ഇപ്പം കാഴ്ച മാറിക്കൊണ്ടിരിക്കുകയാണ്. നൈറ്റ് വ്യൂ ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ ഫാമിലിയായിട്ട് വരാൻ നോക്കുക. നല്ല കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ നല്ലൊരു കാലാവസ്ഥയാണ് ഇവിടെ. നമ്മുടെ കുട്ടികൾക്കാണെങ്കിലും ഫാമിലിയിലാണെങ്കിലും എല്ലാവർക്കും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത് ശാന്തിഗിരി ആശ്രമം എന്ന് പറഞ്ഞാൽ. എല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം കൂടിയാണ് ശാന്തിഗിരി ആശ്രമം.
ഓം ശാന്തി. ശാന്തി.